ഹലോ ഡിയേഴ്സ്, അപ്പോൾ എല്ലാവർക്കും Neethu Madhusworld ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ദാ നമ്മുടെ ലോട്ടസൊക്കെ എല്ലാം നിറയെ ബഡ്ഡുകളും പൂക്കളൊക്കെ ആയി കഴിഞ്ഞു കേട്ടോ. ഇത് നമ്മുടെ ഗ്രീൻ ആപ്പിളാണ്. പൂക്കളൊക്കെ ഒന്ന് കാണിക്കാം. പിന്നെ അതുപോലെ തന്നെ ഇതാ അമേരിക്ക മേലിയ ബ്ലൂമിങ് മെഷീൻ തന്നെ പറയാം കേട്ടോ. നിറയെ ബഡ്ഡുകളോട് കൂടി നിൽക്കുന്നുണ്ട്. ബഡ്ഡുകളും പൂക്കളായിട്ടൊക്കെ നിൽക്കുന്നുണ്ട്. ദാ യെല്ലോ പിയോണി വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. അവിടെ റെഡ് പിയോണി വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. ദാ റെഡ് പിയോണി, അവിടെ പിങ്ക് ക്ലൗഡ്, അങ്ങനെ ഒത്തിരി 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 വെറൈറ്റീസ് അങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇത് നമ്മുടെ ത്രിവേണിയാണ് കേട്ടോ. ജസ്റ്റ് നട്ടിട്ട് ഒരു മാസം പോലും ആയിട്ടില്ല. ബഡ്ഡുകൾ കണ്ടോ. പിന്നെ ദാ ഹിന്ദുലേഖ, അതിൽ ബഡ് വന്നിട്ടുണ്ട്. അങ്ങനെ മിക്കതിലും കുടമുല്ല, അങ്ങനെ എല്ലാ വെറൈറ്റീസിലും നിറയെ ബഡ്ഡുകളും പൂക്കളൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുകയാണേ. നമ്മുടെ ക്യാമില നല്ല കാറ്റത്ത് പൂവിൻ്റെ വെയിറ്റ് കൊണ്ട് ഒടിഞ്ഞുപോയി. ഇത് കണ്ടോ, എത്ര ഭംഗിയുള്ള പൂ. അപ്പം ഇതുപോലൊരു താമര നിങ്ങൾക്ക് വേണ്ടേ? ജസ്റ്റ് വീഡിയോ ഒന്ന് ഫുൾ കാണുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട താമരകൾ ഓർഡർ ചെയ്യുക കേട്ടോ. നമ്മൾ നാളെ തന്നെ എല്ലാം അയച്ചു തരുന്നതായിരിക്കും. D T D C courier വഴിയാണ് കേട്ടോ നമ്മൾ അയച്ചു തരുന്നത് നാളത്തേക്ക്. പേയ്മെൻറ്റ് ജി പേ ആണ്. അപ്പോൾ എന്തൊക്കെ വെറൈറ്റീസ് ആണെന്ന് നോക്കാം. ഈ ഒരു പൂവിൻ്റെയൊക്കെ വലിപ്പം കണ്ടോ, ഇതൊക്കെ വലിയൊരു അതിശയം തന്നെയാണ് കണ്ടോ. നമ്മുടെ മുറ്റത്തും ഇതുപോലൊരു പൂ വിരിയണ്ടേ. നമ്മൾ ഇപ്പോൾ ഇന്ന് കാണിക്കുന്ന ട്യൂബേഴ്സൊക്കെ just one month one one two ഒരു ഒന്ന് രണ്ട് മാസം കൊണ്ട് തന്നെ നമുക്ക് ഫ്ലവേഴ്സ് തരുന്ന വെറൈറ്റീസാണ്. അപ്പോൾ ജസ്റ്റ് നിങ്ങൾ വെച്ച് നോക്കൂ. നമ്മൾ വെക്കുമ്പോൾ എല്ലുപൊടി, ചാണകപ്പൊടി, നമ്മുടെ മുറ്റത്തെ മണ്ണ് കേട്ടോ, അങ്ങനെയാണ് യൂസ് ചെയ്യുന്നത്. അല്ലാതെ ആ പാടത്തെ മണ്ണല്ല കേട്ടോ ഞാൻ യൂസ് ചെയ്യുന്നത്. പലർക്കും സംശയമുണ്ട് പാടത്തെ മണ്ണാണെന്നില്ല. അത് നമ്മുടെ പാടത്തെ മണ്ണെന്ന് വെച്ച് കഴിഞ്ഞാൽ കറുത്ത ചെളിയാണ്, അത് പറ്റത്തില്ല. ഭയങ്കര കാറ്റാണ്. ഞാൻ സംസാരിക്കുന്നത് ക്ലിയർ ആവുന്നുണ്ടോ എന്ന് അറിയില്ല. നമുക്ക് ഓരോ വെറൈറ്റീസ് ഏതൊക്കെയാണെന്ന് നോക്കാം. ഇതെന്തായാലും ഒടിഞ്ഞു പോയി.
അപ്പോൾ ഇന്നത്തെ ഫസ്റ്റ് വെറൈറ്റിയിലോട്ട് നമുക്ക് പോവാം. ഫസ്റ്റ് വെറൈറ്റി വന്നിട്ട് ലോട്ടസ് കർണയാണ് കേട്ടോ. ഭയങ്കര സുന്ദരിയാണ് കാണാനായിട്ട്.
അപ്പോൾ അതിൻ്റെ ഒരു മൂന്ന് നാല് ട്യൂബേഴ്സാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത് കേട്ടോ. ട്യൂബറിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ് രൂപയാണ്. പിന്നെ ഇത് ചെറുതൊക്കെ, ചെറുതെന്ന് പറയാൻ പറ്റില്ല കേട്ടോ, എല്ലാം നല്ല ഹെൽത്തിയാണ്, നല്ല ഫ്രഷാണ്, വേരുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ബാക്കിയെല്ലാം നൂറ്റി അൻപത് രൂപ മൂന്നെണ്ണം കേട്ടോ. അപ്പോൾ ഇതാ ഇരുന്നൂറിൻ്റെ രണ്ടെണ്ണം, പിന്നെ നൂറ്റി അൻപതിൻ്റെ കേട്ടോ. അപ്പോൾ വേണമെന്നുള്ളവർ വാങ്ങിച്ചോളൂ. ഈ ലോട്ടസിൻ്റെ പേര് കർണ കേട്ടോ. നല്ല ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. ഞാൻ നട്ടിട്ട് എനിക്ക് ഒത്തിരി ഫ്ലവേഴ്സ് തന്നിട്ടുള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ കർണ. എപ്പോഴും പൂക്കൾ വേണം, വലിയ പൂക്കൾ വേണം. ഡാർക്ക് പിങ്ക്, നല്ല ഡാർക്കല്ല, എന്നാലും ഒരു പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. അപ്പോൾ അങ്ങനെ ആഗ്രഹിക്കുന്നവർക്ക് വാങ്ങിക്കാം. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി, മിറാക്കിളാണ്. മിറാക്കിളിൻ്റെ തിക്ക് റണ്ണേഴ്സാണ് കേട്ടോ ഈ കാണുന്നത്. ഒരു ട്യൂബറുണ്ട്, പിന്നെ തിക്ക് റണ്ണേഴ്സാണ്. അപ്പോൾ ഈ ട്യൂബറിൻ്റെ റേറ്റ് ഇരുന്നൂറാണ്. പിന്നെ ഈ തിക്ക് റണ്ണറിൻ്റെ റേറ്റ് നൂറ്റി അൻപതാണ് കേട്ടോ. പിന്നെ ഈ ചെറുതാണെങ്കിൽ നൂറ് രൂപ അങ്ങനെയാണ്. പിന്നെ ഒരെണ്ണം ഒടിഞ്ഞു പോയി, അത് കൊടുക്കുന്നില്ല. ജസ്റ്റ് അത് ഞാനതൊന്ന് വിടിയിച്ചില്ല, പേരുകൾ എഴുതി വെച്ചിരിക്കുന്നുണ്ട്. ഇതിൽ പേര് നോക്കണ്ട കേട്ടോ, ഇത് തെറ്റാണ്, ഇത് മിറാക്കിളാണ്.
നെക്സ്റ്റ് പിങ്ക് ജൂപ്പിറ്റർ ഇരുന്നൂറ് രൂപയാണ്. നല്ല വലിയ ട്യൂബറാണ് കേട്ടോ. ഇരുന്നൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. പിങ്ക് ജൂപ്പിറ്റർ ആണ് കേട്ടോ. ഇതെല്ലാം തന്നെ ട്രോപ്പിക്കൽ വെറൈറ്റീസ് ആണ്. സംശയമുള്ളവർക്ക് ജസ്റ്റ് ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കാട്ടോ എല്ലാം. ഇത് വന്നിട്ട് ഡി നയൻ കേട്ടോ. വലിയൊരു ട്യൂബറാണ്. ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ്. ഡി നയൻ നല്ല വലിയ ഫ്ലവേഴ്സ് വരും. നല്ല ഭംഗിയാണ് പൂക്കൾ കാണാനായിട്ട്. അപ്പോൾ അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ട്യൂബറാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇതിൽ ബഡ് ഉണ്ടാവും. ഞാനിങ്ങനെ ജസ്റ്റ് നമുക്കിങ്ങനെ നോക്കുമ്പോൾ കാണാം. ബഡ് ഫുൾ നോക്കുന്നില്ല. അപ്പോൾ ദേ ഇതാണ് ആ ട്യൂബറിൻ്റെ കണ്ടീഷൻ കേട്ടോ. ഇതുപോലത്തെ ട്യൂബറാണ്. ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി, സൂര്യമുഖിയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ മൂന്നെണ്ണം ഉണ്ട്. അപ്പോൾ ഇത് ഈ ഒരു വലിപ്പമുള്ളതില്ലേ, അത് നൂറ്റി ഇരുപത് രൂപ. ബാക്കി രണ്ടെണ്ണം നൂറ്റി എൺപത് രൂപ കേട്ടോ. അങ്ങനെയാണ് റേറ്റ് വരുന്നത്. സൂര്യമുഖിയുടെ ഫ്ലവർ കാണിക്കാം. എനിക്കിപ്പോൾ വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. ഇതാണ് കേട്ടോ സൂര്യമുഖി. കുറച്ചുകൂടി ഡാർക്ക് ഷെയ്ഡാണ് കേട്ടോ ഇതിന് വരുന്നത്. അപ്പോൾ നല്ല ഭംഗിയാണ് പൂക്കൾ കാണാനായിട്ട്. ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി. താമരയിലെ രാജ്ഞിയായിട്ടുള്ള തമോൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബേഴ്സാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ ഈ വലിയ ട്യൂബറില്ലേ, അതിൻ്റെ റേറ്റ് ഇരുന്നൂറ്റി ഇരുപതാണ്. പിന്നെ ഈ ചെറുതൊക്കെ നൂറ്റി അൻപത് ആ റേറ്റിലാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. തമോ ആണ് കേട്ടോ. നല്ല ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. താമരയിലെ രാജ്ഞിയാണ് കേട്ടോ. അതിൻ്റെ ഇത്രയും ട്യൂബേഴ്സ് ഉണ്ട്. പിന്നെ ഇതൊന്ന് പീക്ക് ഓഫ് പിങ്ക് എന്ന് പറഞ്ഞിട്ടുള്ള വെറൈറ്റിയുടെ കേട്ടോ. അത് നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. പീക്ക് ഓഫ് പിങ്ക് ആണ് കേട്ടോ. തിക്ക് റണ്ണറാണ് കേട്ടോ. എല്ലാത്തിൻ്റെയും സൈഡിൽ പിക്ചേഴ്സ് നമ്മൾ കാണിച്ചു പോകുന്നുണ്ട് കേട്ടോ. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി. ഇതെല്ലാം തന്നെ സി ആർ റൂബിയുടെ നല്ല ഫ്രഷ് ആയിട്ടുള്ള ലീഫുകളൊക്കെ വന്നിട്ടുള്ള നല്ല ഭംഗിയുള്ള ട്യൂബേഴ്സാണ്. അപ്പോൾ ഇതാ ഈ ഒരു വലുപ്പമൊക്കെയാണ്. സ്റ്റാർട്ടിങ് റേറ്റ് നൂറാണ്. ഇതൊക്കെ ആകുമ്പോഴേക്കും നൂറ്റി അൻപത് രൂപ. ഇതാണ് കേട്ടോ ഈ ഒരു വലിപ്പമുള്ളത്. നൂറ് രൂപയുടെ നല്ലത് തന്നെയാണ്. ഇതൊക്കെ നൂറ്റി അൻപത് രൂപയുള്ളൂ. നൂറ് നൂറ്റമ്പത് രൂപ. വലിയ ട്യൂബർ ഒരെണ്ണം മാത്രമുണ്ട്, അത് ഇരുന്നൂറ് രൂപ. അങ്ങനെ അങ്ങനെയാണ് കേട്ടോ കൊടുക്കുന്നത്. എല്ലാം നല്ല ഫ്രഷ് ട്യൂബേഴ്സാണ്. സി ആർ റൂബിയാണ്. സി ആർ റൂബി നമ്മൾ നേരത്തെ കാണിച്ച റെഡ് പിയോണി പോലെ തന്നെ നിറയെ ഫ്ലവേഴ്സ് ഉണ്ടാവും. റെഡ് പിയോണിനേക്കാളും കുറച്ചുകൂടി വലുപ്പമുണ്ട്. നല്ല ഡാർക്ക് ഷെയ്ഡാണ് സി ആർ റൂബിക്ക് വരുന്നത് കേട്ടോ. അപ്പോൾ വേണ്ടവർ വാങ്ങിച്ചോളൂ. കുറച്ചധികം ട്യൂബേഴ്സ് തന്നെയുണ്ട്. നൂറ് നൂറ്റമ്പത് ഇരുന്നൂറ് കേട്ടോ. ഇരുന്നൂറിൻ്റെ ഒരെണ്ണം ഉള്ളൂ. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി. ഇത് വന്നിട്ട് നമ്മുടെ ലാവൻഡർ മിൽക്കിൻ്റെ ചെറിയ ട്യൂബറാണ്. നൂറ് രൂപയാണ് കേട്ടോ. ഇതുപോലെ തന്നെ ഒരെണ്ണം വലുതുണ്ട്, കുറച്ചുകൂടി വലുതുണ്ട്. ഈ ഒരു വലിപ്പമുള്ളതുണ്ട്. ഇത് നൂറ്റി അൻപത് രൂപ കേട്ടോ. ഇത് രണ്ടും ഉള്ളൂ, ബാക്കിയെല്ലാം ഓർഡർ ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ വേണ്ടവർ വാങ്ങിച്ചോളൂ. ലാവൻഡർ മിൽക്ക് കേട്ടോ. നല്ല ഭംഗിയാണ് ഫ്ലവർ കാണാൻ. ഇത് ക്യൂൻ ഓഫ് ഹാർട്ടിൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ. ചെറിയ ട്യൂബേഴ്സാണ്, ഈ ഒരു വലിപ്പമുള്ളൂ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എഴുപത് രൂപയാണ് കേട്ടോ. ക്യൂൻ ഓഫ് ഹാർട്ടാണ്. അതിൻ്റെ എഴുപതിൻ്റെയും പിന്നെ ഈ ഒരു വലിപ്പമാണെങ്കിൽ നൂറ് രൂപയുടെ ഉണ്ട് കേട്ടോ. കുറേ ഫ്ലവേഴ്സ് വരുന്ന വെറൈറ്റിയാണ് ഇതൊക്കെ. അടുത്ത വെറൈറ്റി ബൗൾ ലോട്ടസ് ആണ്. റെഡ് ചെറി ആണ്. അപ്പോൾ അതിൻ്റെ ഈ വലിപ്പമുള്ള ട്യൂബേഴ്സാണ്. എൺപത് രൂപയാണ് കേട്ടോ. എയ്റ്റ് സീറോ ആണ് റേറ്റ് വരുന്നത്. ഇതെല്ലാം തന്നെ എൺപത് രൂപയുടെയാണ് കേട്ടോ. റെഡ് ചെറി ആണ് കേട്ടോ. അപ്പോൾ വേണ്ടവർ വാങ്ങിക്കാം, വേണ്ടവർക്ക് വാങ്ങിക്കാം കേട്ടോ. ഇത്രയും ട്യൂബേഴ്സാണ് നമ്മുടെ അടുത്ത് ഇപ്പോൾ സ്റ്റോക്കുള്ളത്. അപ്പോൾ വേണ്ടവർക്ക് വാട്സപ്പ് ചെയ്യാം. നാളെ തന്നെ നമ്മൾ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. ഡി ടി ഡി സി വഴി മാത്രമേ ഇപ്പോൾ ഉള്ളൂ. കാരണം നമുക്കിപ്പോൾ വേറൊരു സർവീസ് എടുക്കാൻ പറ്റില്ല. കാരണം ഈ അവധി ദിവസങ്ങൾ വരുന്നതുകൊണ്ട് നമ്മൾ നാളെ മാത്രമേ ഉള്ളൂ കേട്ടോ കൊറിയർ. പിന്നെ ഈ ഒരാഴ്ച അയക്കുന്നില്ല. വെള്ളിയാഴ്ച എന്തോ ആണ് അവധി വരുന്നതെന്ന് എനിക്ക് തോന്നുന്നു ഡി ടി ഡി സിക്ക്. വെള്ളിയാഴ്ച ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ഞാൻ ഇനിയിപ്പോൾ നാളത്തേക്ക് അയക്കുന്നുള്ളൂ. പിന്നെ നമ്മൾ അതോടെ എല്ലാവർക്കും കിട്ടും, കംപ്ലീറ്റ് എല്ലാവർക്കും കിട്ടും. ബാക്കി നമുക്ക് കിട്ടുന്ന ഓർഡേഴ്സൊക്കെ അടുത്ത മൺഡേ ആയിരിക്കും കേട്ടോ. അപ്പോൾ മാക്സിമം നിങ്ങൾ നാളത്തേക്കുള്ള ഓർഡറിൽ ഓർഡർ ചെയ്യാൻ നോക്കുക. അപ്പോൾ നമുക്കിനി അടുത്ത വെറൈറ്റീസൊക്കെ അടുത്ത ആഴ്ചയിൽ പറയാം. ഞാനും കുറച്ച് റെസ്റ്റ് എടുക്കുകയാണ്. അപ്പോൾ വേണ്ടവർ ഓർഡർ ചെയ്യുക, നാളത്തേക്കെല്ലാം അയച്ചു തരാം. അപ്പോൾ എല്ലാവർക്കും ഫ്രീ ആയിട്ട് നമ്മൾ അസോള വെക്കുന്നുണ്ട് കേട്ടോ. അസോളയും പിന്നെ ഈ ഒരു ഇതാണ് അസോള. ഇത് നമുക്ക് കൊതുകൊക്കെ വരാതിരിക്കാൻ നല്ലതാണ്. അപ്പോൾ അത് ഇത്രയൊക്കെ ഉണ്ടാവും. പിന്നെ അത് ആ ഒരു ടൈപ്പ് ഫ്ലോട്ടിംഗ് പ്ലാന്റ് ഇല്ലേ, അതും ഞാൻ വെച്ചേക്കാം ഫ്രീ ആയിട്ട്. അപ്പോൾ വേണ്ടവർ പറഞ്ഞോളൂ കേട്ടോ. അപ്പോൾ പിന്നെ അടുത്ത വീഡിയോയിൽ കാണാം. Bye friends.